ഒന്നും പറയാനില്ല, മസ്റ്റ് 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 ട്രൈ ആയിട്ടാണ്. അപ്പോൾ air fryer ഉള്ളവർ എന്തായാലും മിസ്സാക്കാണ്ട് ഉണ്ടാക്കി നോക്കുകയും വേണം. അതേപോലെ ഇല്ലാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇത് വാങ്ങിച്ച് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും, welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എയർ ഫ്രയറിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ തന്നെയാണ്. വളരെ സിമ്പിളായിട്ട് മിനിറ്റുകൾക്കുള്ളിൽ എയർ ഫ്രയറിൽ ചെയ്തെടുക്കാൻ പറ്റിയ റെസിപ്പികൾ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക, എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന ഒന്ന് തന്നെയാണ്. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ ആദ്യത്തെ വീഡിയോയുടെ ആദ്യത്തെ പാട്ടെന്ന് പറയുന്നത് ഒട്ടും തന്നെ എണ്ണയില്ലാതെ നമുക്ക് പച്ചക്കപ്പലണ്ടി വറുത്തെടുക്കാൻ, അതുപോലെ മസാല കോട്ട് ചെയ്തെടുക്കുന്നത് എങ്ങനെയൊക്കെയാണെന്നൊന്ന് നോക്കാം. അതും എയർ ഫ്രയറിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ മെത്തേഡാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് പച്ചക്കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. ഇതൊരു ഏകദേശം ഒരു 1.5 കപ്പ് ഉണ്ടാവും കേട്ടോ. അത് നമുക്ക് എയർ ഫ്രയറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കപ്പലണ്ടി ട്രേ ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, നേരിട്ട് തന്നെ ഈ ബാസ്ക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതൊരു 200 ഡിഗ്രിയിൽ 5 മിനിറ്റ് ഒന്ന് air fry ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സാധാരണ നമ്മൾ മസാല കപ്പലണ്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വറുത്ത കപ്പലണ്ടി ഉപയോഗിച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് വറുത്ത് ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമുക്ക് മസാല കപ്പലണ്ടി റെഡിയാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ 5 മിനിറ്റ് കൊണ്ട് ഇതൊന്ന് വറുത്തെടുക്കുന്നുണ്ടേ. അതായത് ഇപ്പോൾ നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാം. നന്നായിട്ട് തന്നെ ഡ്രൈ റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ഇത് നോക്ക്, കണ്ടോ, ഒട്ടും തന്നെ എണ്ണയില്ലാതെ നമ്മളത് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തണുത്തോട്ടെ കേട്ടോ. തണുത്തതിന് ശേഷം നമുക്ക് മസാല കോട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ കുറച്ച് കടലപ്പൊടി, അതൊരു 3 ടേബിൾ സ്പൂൺ കടലപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്.
ഒരു ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കാശ്മീരി ചില്ലി പൗഡറും നോർമലായിട്ടുള്ള എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തെടുക്കുക. ഒരു അര ടീസ്പൂണിൽ താഴെയായിട്ട് ഗരം മസാല പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ അളവിന് ചാട്ട് മസാലയാണ് കേട്ടോ. അതാ ചാട്ട് മസാല അര ടീസ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ചളവിന് കായപ്പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവസാനമായിട്ട് ഈ ഒരു ബാറ്ററിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ബാറ്റർ പോലെ ആക്കിയെടുക്കാം. വെള്ളം അധികം കൂടിപ്പോകരുത്, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം ലൂസായി പോകാത്തൊരു ബാറ്റർ ആയിരിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇതിലേക്ക് കപ്പലണ്ടി ഇട്ട് കഴിയുമ്പോൾ അത് കോട്ട് ചെയ്ത് നിൽക്കണം. അല്ലാതെ ഇത് ലൂസായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ കോട്ടിങ് ശരിയാവില്ല. അപ്പോൾ നമുക്ക് ഇനി ഈ ബാറ്ററിലേക്ക് നമ്മളുടെ ആ ഒരു കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വീണ്ടും എയർ ഫ്രയറിലേക്ക് വെച്ചിട്ട് 10 മിനിറ്റ് നമുക്ക് ഒന്നത് റെഡിയാക്കി എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് എയർ ഫ്രയറിലേക്ക് വെക്കുന്ന സമയത്ത് ട്രേ അല്ലെങ്കിൽ ആ പാച്ച്മെൻറ്റ് പേപ്പർ ആ ഒരു ട്രേ വെക്കണം. കാരണം എന്താ വെച്ചാൽ ഇനി ഇത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രേ ചിലപ്പോൾ അഴുക്കാകും. അധികം വൃത്തികേടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എയർ ഫ്രയറിൽ ആ ലൈനർ ഇട്ട് കൊടുക്കുന്നത്. വീണ്ടും ഇതാ ഞാൻ ബാസ്ക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആ ഒരു സിലിക്കൺ ട്രേ ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സിലിക്കൺ ട്രേ ആയാലും നന്നായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റും, റീയൂസ് ചെയ്യാൻ പറ്റും, ക്ലീൻ ചെയ്തെടുക്കാനും ഒക്കെ ആണെന്നുണ്ടെങ്കിലും വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു മസാല പീനട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ആ പീനട്ട് മസാല ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു 1.5 കപ്പ് കപ്പലണ്ടിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഈ ഒരു ട്രേയിൽ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഞാനത് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കട്ട കുത്തി അതിന് മുകളിലായിട്ടൊന്നും കപ്പലണ്ടി ഇട്ട് കൊടുക്കരുത്. അപ്പോൾ അത് വേവാതെ വരും. നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ടൈമിനുള്ളിൽ അത് റെഡിയായി കിട്ടാതെ വരും. അപ്പോൾ ഞാനിത് നിരത്തി തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് 10 മിനിറ്റ് സമയമാണ് നമ്മളിനി air fry ചെയ്തെടുക്കേണ്ടത്. സെയിം തന്നെ 200 ഡിഗ്രിയിലാണ് ഞാൻ വെക്കുന്നത്. 200 ഡിഗ്രിയിൽ വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതാ 10 മിനിറ്റിന് ശേഷം ഞാൻ എന്താ മസാല പീനട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ട്രേയുടെ ഉള്ളിൽ നിന്ന് നല്ല ചൂടുണ്ട്. ഒന്ന് മറിച്ചുകൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 8 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് മറിച്ചിട്ടിട്ടുണ്ടായിരുന്നു, ആ ഒരു അടിഭാഗം ഒന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നന്നായിട്ട് തന്നെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ചൂടുണ്ട് നന്നായിട്ട്. അപ്പോൾ ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇതേപോലെ അടർത്തിയെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ചൂട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതാ ഇതുപോലെ അങ്ങോട്ട് അടർത്തിയെടുക്കാം കേട്ടോ. ഇത് ഒന്നും പറയാനില്ല, മസ്റ്റ് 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 ട്രൈ ആയിട്ടാണ്. അപ്പോൾ air fryer ഉള്ളവർ എന്തായാലും മിസ്സാക്കാണ്ട് ഉണ്ടാക്കി നോക്കുകയും വേണം. അതേപോലെ ഇല്ലാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇത് വാങ്ങിച്ച് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് സാധാരണ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന മസാല കപ്പലണ്ടി ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ടേസ്റ്റുമാണ്. ഇനി അഥവാ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രത്തോളം നമ്മൾ ഓയിലൊക്കെ ഒഴിച്ചിട്ടാണല്ലോ ഉണ്ടാക്കാറ്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒട്ടും തന്നെ ഓയിലില്ലാണ്ട് ഉണ്ടാക്കിയെടുത്ത മസാല കപ്പലണ്ടിയാണിത്. അപ്പോൾ ഇത് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം വെടിയിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്, ഇല്ലെങ്കിൽ ആ ഒരു തൊണ്ടൊക്കെ സെപ്പറേറ്റ് ആയി പോകുന്നുണ്ട്. അപ്പോൾ ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് മൊത്തമായിട്ടൊന്ന് അടർത്തിയെടുക്കാം കേട്ടോ. ഉണങ്ങിയല്ല, ചൂടാറി കഴിഞ്ഞതിന് ശേഷം. ഒന്നും പറയാനില്ല. ദാ ഇത് ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഈ ഒരു മസാല കപ്പലണ്ടി വീട്ടിലുണ്ടാക്കി നോക്കുക. Air fryer ഉള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മിസ്സാക്കരുത്. വളരെ ഈസി ആയിട്ട് ഒട്ടും തന്നെ എണ്ണയില്ലാണ്ട് വെറും 15 മിനിറ്റ് കൊണ്ടാണ് ഞാനിത് പച്ചക്കപ്പലണ്ടി മസാല കപ്പലണ്ടിയാക്കി മാറ്റിയത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വളരെയധികം യൂസ്ഫുള്ളായി എന്നുള്ളതിൽ സംശയമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.